രണ്ട് ആഴ്ച കഴിഞ്ഞാൽ കേരളത്തിൽ പഞ്ചായത്ത്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾക്കുള്ള പ്രഖ്യാപനം ഉണ്ടാകും. കേരളം രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനങ്ങളുടെ നാടാണ്. രാഷ്ട്രീയ പ്രബുദ്ധതയേക്കാൾ ഉപരിയായി മനസ്സിലും ശരീരത്തിലും വരെ രാഷ്ട്രീയം നിറച്ചുകൊണ്ട് നടക്കുന്ന ശീലമുള്ളവരാണ് മലയാളികൾ. എല്ലാ ജില്ലകളിലുമായി ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, ഇത്രയും സ്ഥാപനങ്ങളിലെ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള സംവിധാനമാണ് ഇതോടുകൂടി നടപ്പിൽ വരിക. ഇപ്പോൾ തന്നെ കേരളത്തിലെ പ്രധാന പാർട്ടികൾ എല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലൂടെ ഭരണമേൽക്കുന്ന സമിതിയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ സാധാരണ ജനങ്ങളുമായി ഇടപഴകി പ്രവർത്തിക്കുന്നവർ. നമുക്ക് മുന്നിൽ സാധാരണ മൂന്ന് തെരഞ്ഞെടുപ്പുകളാണ് വരിക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നിയമസഭയിലേക്കും പാർലമെൻറ്റിലേക്കും ഉള്ള തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന പതിവുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടവരെ തിരഞ്ഞെടുക്കുന്ന ഒരവസരമാണ്. നമുക്കറിയാം, ഏതു രാഷ്ട്രീയ പാർട്ടിയിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് ചെന്ന് കണ്ട് കേട്ട് പഠിച്ച് അതിന് പരിഹാരം കണ്ടെത്തുന്ന ഒരുപാട് പ്രവർത്തകർ ചെറുപ്പക്കാരും മുതിർന്നവരുമായി ഇപ്പോഴും നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് നാട്ടുകാർക്ക് വേണ്ടിയാകണം എന്ന് വിശ്വസിച്ചു പോകുന്ന ഇത്തരം രാഷ്ട്രീയ പ്രവർത്തകർ പലപ്പോഴും നേതാക്കന്മാരുടെ ഒപ്പം നിൽക്കാത്തതിനാലോ അല്ലെങ്കിൽ അവരുടെ പങ്കാളികളാകാത്തതിന് ആ പേരിലോ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പിന്തള്ളപ്പെടുന്ന അനുഭവം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് നമ്മുടെ സാധാരണക്കാരുടെ നിയന്ത്രണങ്ങളിൽ വരുന്ന കാര്യമല്ല.
എന്നാൽ പോലും ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയത്തിൻ്റെ കണ്ണിലൂടെ മാത്രം കാണാതെ നാട്ടുകാരോരോരുത്തരും ആരാണ് ജയിച്ചു വന്നാൽ നമുക്കൊപ്പം ഉണ്ടാവുക, ആരാണ് നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും ദുരിതങ്ങളും പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങുക എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം ആൾക്കാർ സ്ഥാനാർത്ഥികളായി കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് മുമ്പിൽ നമ്മൾ രാഷ്ട്രീയത്തിൻ്റെ കണ്ണുകൊണ്ട് മാത്രം കാണാതെ അവരെ മുന്നോട്ട് കൊണ്ടുവരുവാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും. എല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ ഓരോരോ രാഷ്ട്രീയ പാർട്ടികളുടെ വിശ്വാസികളും അനുഭാവികളും ആ പാർട്ടികളുടെ പാർട്ടികളുമായി താല്പര്യം പുലർത്തുന്നവരുമാണ്. അതൊരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ അതിന് നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും ഉപയോഗപ്പെടുത്താം. ഇപ്പോൾ നമുക്ക് മുമ്പിലേക്ക് കടന്നു വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നാട്ടിലെ നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരാൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടെങ്കിൽ അയാളുടെ മുഖത്തേക്ക് രാഷ്ട്രീയത്തിൻ്റെ കണ്ണ് മാത്രം വെച്ചുകൊണ്ട് നോക്കാതെ അദ്ദേഹത്തിൻ്റെ ഇന്നലെ വരെ ഉള്ള പ്രവർത്തനങ്ങളെ കൂടി ഒന്ന് മനസ്സിരുത്തി അത്തരത്തിലൊരു സമ്മതിദാന അവകാശ പ്രയോഗം നടത്തിയാൽ ഈ വരുന്ന അഞ്ച് കൊല്ലക്കാലം ഇവരാണ് ഇനി നമ്മളെ ഭരിക്കേണ്ടത്, നമുക്ക് വേണ്ടി ഓരോ പ്രശ്നങ്ങളും പരിഹരിച്ച് ഭരണനിർവഹണം നടത്തേണ്ടത്. അപ്പോൾ നാം ഇപ്പോൾ പറഞ്ഞതുപോലെയുള്ള ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, നാട്ടുകാരോടൊപ്പം നിൽക്കുന്ന, നമ്മളോടൊപ്പം നിൽക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളാണെങ്കിലും അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ രാഷ്ട്രീയത്തേക്കാൾ അപ്പുറമുള്ള ഒരു മൂന്നാം കണ്ണുകൊണ്ട് അവരെ കാണുവാനും അവർക്ക് പിന്തുണ പറയുവാനും കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.